Bigg Boss Malayalam season സിക്സിന്റെ voting യുദ്ധമൊക്കെ ചൊവ്വാഴ്ച രാവിലെയോട് അടുത്തിരിക്കുകയാണ്. എന്തൊക്കെയുള്ള വമ്പൻ അട്ടിമറികൾ തന്നെയാണ് ചൊവ്വാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയമായിട്ട് മാറുമ്പോൾ ജിൻഡോ നേരിയ തോതിൽ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ഒടുവിലത്തെ സ്ഥാനത്ത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചൊവ്വാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിൽ നേരിയ തോതിൽ കൈവിടാതെ നിൽക്കുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജിന്റോയെ മറികടക്കാൻ ഒരു മത്സരാർത്ഥിക്ക് സാധിക്കുന്നതെന്ന് ഉറപ്പിക്കുകയാണ് ഈ ആഴ്ചയും. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടും സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ വലിയൊരു മുന്നേറ്റം തന്നെ ഓരോ മണിക്കൂറിൽ നടത്തുന്നുണ്ട്. പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറിന്റെ വലിയൊരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കും സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നാലാം സ്ഥാനത്ത് നിന്ന് അഭിഷേക് നാലും അഞ്ച് സ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പതിനേഴായിരത്തി പത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്ന മറ്റൊരു വസ്തുത. പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വോട്ട് വോട്ട് ശ്രീതു തന്റെ സ്ഥാനം സേഫായിട്ട് നിലനിർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിച്ചിരിക്കുകയാണ്. ആരാണ് അഞ്ചാം സ്ഥാനത്തോട്ട് എത്തി നോക്കുകയാണെങ്കിൽ ഋഷി തന്നെയാണ്. ഋഷിയെ അട്ടിമറിക്കാൻ അർജുന് സാധിച്ചിട്ടില്ല. പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് അർജുൻ. പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വോട്ട് മാത്രമാണ് അർജുൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അർജുൻ നേരിയ തോതിൽ തുടക്കത്തിൽ വോട്ടിൻ തകർച്ച നേരിട്ടെങ്കിലും തിരിച്ചു വന്നിരിക്കുകയാണ്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അപ്സരനെയാണ്. പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ് അപ്സര ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്സരയ്ക്ക് നേരിയ തോതിലുള്ള വോട്ടിൻ തകർച്ച നേരിടുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ അൻസിബ ഒരുപടി താഴത്തോട്ട് പോയിരിക്കുകയാണ് എട്ടാം സ്ഥാനത്തേക്ക്. പതിമൂവായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റസ്മിനെയാണ്. റസ്മിനെ പന്തീരായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇതൊക്കെയാണ് റസ്മിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് തുടക്കം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും പ്രേക്ഷകരെ കൈയെടുക്കാനും റസ്മിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിനും പടിയിറങ്ങേണ്ടി വരും. അതോടൊപ്പം തന്നെ അൻസിബ, അപ്സര, അർജുൻ തുടങ്ങിയവരുടെ ഡേഞ്ചർ സോണിലാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ ഈ ആഴ്ച ആര് പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.